ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ Chechiamma vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി thanks. ഇന്നിപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവക്ക കൊണ്ടാട്ടമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടുവരാം. അപ്പം നമ്മുടെ പാവക്ക കൊണ്ടാട്ടത്തിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പാവക്ക കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കറിവേപ്പില, കായം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഓട്സ്, മുളക് ചതച്ചത്, വെളിച്ചെണ്ണ, വിനീഗർ, ഉപ്പ്. അപ്പം ഈ പാവക്ക നമുക്ക് വട്ടമായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്കിതിൻ്റെ കുരുവൊക്കെ ഒന്ന് അകത്തുനിന്ന് മാറ്റിക്കളയാം. അത് ഞാൻ പാവക്ക നന്നായിട്ട് ക്ലീൻ ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് ഇതൊന്ന് പുരട്ടിയെടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യമായിട്ടുള്ള. ഞാൻ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അല്പം വിനീഗർ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം കായം പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമുക്കൊന്ന് പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം നമുക്ക് പാവക്ക മുക്കി വറുക്കാൻ വേണ്ടിയിട്ട് ഓട്സ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നമുക്ക് കൊണ്ടാട്ടം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിച്ച് പാൻ വെച്ച് കൊടുക്കാം. ഇപ്പം ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ഇപ്പം എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാവക്ക നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഓട്സിൽ നിന്ന് നന്നായിട്ട് മുക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കുറേശ്ശായിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഈ പാവക്ക ഓയിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാടിട്ട് ഇളക്കിയൊന്നും കൊടുക്കരുത്. അത് അനക്കാതെ വെച്ച് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിടണം. അല്ലെങ്കിൽ ഇതിൽ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന മസാലകളെല്ലാം പോകും. ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി നമുക്കിതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം.
ഇപ്പം നമുക്ക് ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഒരല്പം മുളക് പൊടി ചതച്ചതൊന്ന് പതുക്കെ ഇതിൻ്റെ മുകളിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പാവക്ക കൊണ്ടാട്ടം തയ്യാറായി വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ. കാണണ്ട. ഇപ്പം ദേ നമ്മുടെ പാവക്ക കൊണ്ടാട്ടം എല്ലാം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അത് അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവക്ക കൊണ്ടാട്ടമാണ്. പാവക്ക ഒരു സ്പെഷ്യൽ കൊണ്ടാട്ടമാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ബൈ.